കാസർഗോഡ് ഉപ്പളയിൽ എ ടി എമ്മിൽ നിറയ്ക്കാനെത്തിയ പണം കവർന്ന സംഭവത്തിൽ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്കും. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. മൂന്നംഗ സംഘമാണ് പണം കവർന്നതെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. പ്രതികൾ സഞ്ചരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് ചേരുന്നു. അരുൺ, ഈ പണം പണവുമായി എത്തിയ ഏജൻസികൾക്കും സുരക്ഷാ വീഴ്ച ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരുന്നു. ഈ മൂന്നംഗ സംഘം എന്ന നിഗമനത്തിലേക്ക് ഇപ്പോൾ എത്താൻ കാരണം എന്താണ്? സി സി ടി വി ദൃശ്യങ്ങളിൽ മൂന്നംഗ സംഘത്തെ ദൃശ്യമാണോ?
സുഹൈലെ, പോലീസ് പ്രധാനമായും സംശയിക്കുന്നത് തമിഴ്നാട്, അതുപോലെ തന്നെ കർണാടക കേന്ദ്രീകരിച്ചുള്ള മോഷണ സംഘങ്ങളെയാണ്. പ്രത്യേകിച്ച് ഈ ഉപ്പള കർണാടകയോട് അടുത്ത് കിടക്കുന്ന പ്രദേശമാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു അൻപത് കിലോമീറ്ററിനുള്ളിൽ മാത്രമാണ് കർണാടകയിലേക്ക് എത്താനുള്ള ഒരു ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മോഷണം നടന്നയുടൻ തന്നെ ഉപ്പളയിൽ ഉപ്പള ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ആക്സിസ് ബാങ്കിലേക്കാണ് പണം നിക്ഷേപിക്കുന്നതിന് വേണ്ടി ഏജൻസിയുടെ വാഹനത്തിൽ കൊണ്ടുവന്നത്. ആ സമയത്ത് തന്നെ അതിൽ കൃത്യമായി രണ്ടാഴ്ചയോളം സുരക്ഷാ വീഴ്ച ആ വാഹനത്തിലുണ്ടായിരുന്നു എന്ന് പോലീസ് ആദ്യം തന്നെ വ്യക്തമാക്കിയതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചിരുന്നു. ഒരാൾ ബാഗ് കൊണ്ട് ഓടുന്ന ഒരു ദൃശ്യം പോലീസിന് ആ സമയത്ത് തന്നെ ലഭിക്കുകയും ചെയ്തു. തുടർന്ന് ഒരു ഓട്ടോറിക്ഷയിൽ കയറി സമീപത്ത് തന്നെ പാർക്ക് ചെയ്തിരുന്ന മോഷ്ടാക്കളുടെ വാഹനത്തിലേക്ക് ഈ പ്രതി എത്തിയെന്നാണ് പോലീസിനിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നൂറിലേറെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ഇതുവരെ പരിശോധിച്ചു കഴിഞ്ഞു. അതിർത്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ പഴുതടച്ച പരിശോധന നടത്തി കഴിഞ്ഞു. കാസർഗോഡ് D Y S P R ഹരിപ്രസാദിന്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഈ തിരുട്ടു സംഘങ്ങളാണോ, തമിഴ്നാട്ടിൽ നിന്നുള്ള തിരുട്ടു സംഘങ്ങളാണോ ഈ അന്വേഷ ഈ മോഷണത്തിന് പിന്നിലെന്ന ഒരു സംശയം പോലീസ് പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും മൂന്നംഗ സംഘത്തെ സംഘമാണ് ഈ മോഷണം നടത്തിയത് എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോകുന്നത്. അതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അന്നേ ദിവസം, അതായത് ഇരുപത്തിയേഴാം തീയതി രാവിലെയും ഈ മംഗലാപുരത്ത് സമാനമായ രീതിയിലൊരു മോഷണ ശ്രമം ഉണ്ടായിരുന്നു. ഒരു വാഹനത്തിന്റെ ചില്ല് പൊട്ടിച്ച ലാപ്ടോപ്പ് കവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ആ മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ചു കൂടി പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ആ സംഭവ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രതികൾ ഉടൻ തന്നെ പിടിയിലാകുമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. തമിഴ്നാട്, കർണാടക കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ശരി,
സുഹൈൽ.
അരുൺ പാറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. അൻപത് ലക്ഷം രൂപ കവർച്ച നടത്തിയ സംഘത്തിനായി പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.